നമ്മുടെ രക്ഷകനും നാഥനുമായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ ഓർമ്മപ്പെടുത്തലുകൾ വേണ്ടിവരുന്നത് പലപ്പോഴും നാം മറന്നു പോകുമ്പോഴാണ്. മറവി മനുഷ്യന് നല്ലതാണ്. എന്നാൽ നാം മറക്കാൻ പാടില്ലാത്ത നമ്മുടെ കടമകളും നാം വന്ന വഴികളും നാം എവിടെയായിരുന്നു, എങ്ങനെ ഇവിടെ എത്തി എന്നതും ദൈവം ചെയ്ത നന്മകളും എല്ലാം നാം സൗകര്യമായി മറന്നു കളയാറുണ്ട്. എന്നാൽ നമ്മെ മുറിപ്പെടുത്തിയ വിഷയങ്ങളും നമ്മെ മുറിപ്പെടുത്തിയ വ്യക്തികളെയും പലപ്പോഴും നാം മറന്നു കളയാറില്ല, അല്ലെങ്കിൽ മറന്നു കളയുവാൻ തയ്യാറാകാറില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, യാത്ര തുടങ്ങിയപ്പോൾ പോകേണ്ടുന്ന വഴിയും എത്തേണ്ടുന്ന സ്ഥലവും നമുക്ക് അറിയാമായിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് അത് മറന്നുപോയതുപോലെയുള്ള അനുഭവം ഉണ്ടാകുമ്പോഴാണ് ഓർമ്മപ്പെടുത്തലുകൾ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായി വരുന്നത്. നമ്മുടെ ജീവിതം വളരെ തിരക്കുള്ളതാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ജീവനായി മാറുന്ന ദൈവവചനത്തെ, ദൈവശബ്ദത്തെ, ദൈവിക വാഗ്ദത്തങ്ങളെ നമ്മെ ഓർമ്മിപ്പിക്കുവാൻ ദൈവം നമ്മുടെ ഇടയിലേക്ക് അയച്ച ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവവചനം പറയുന്ന ഭാഗത്തേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ നമുക്കിപ്രകാരം കാണുവാൻ കഴിയും: എങ്കിലും പിതാവ് എൻ്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരികയും ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തിനു ശേഷം സംഭവിക്കുന്ന ഒരു വാഗ്ദത്തത്തെക്കുറിച്ച് യേശുക്രിസ്തു പറയുന്ന ഒരു ഭാഗമാണ് ഇവിടെ കാണുന്ന വാഗ്ദത്തം എന്നത് പരിശുദ്ധാത്മാവാ. പ്രിയ സ്നേഹിത, ഈ പരിശുദ്ധാത്മാവ് എന്ന വാഗ്ദത്തം താങ്കൾ പ്രാപിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന താങ്കൾക്കുള്ള അവകാശമാണ് പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ. ഈ പരിശുദ്ധാത്മാവിനെ താങ്കൾക്ക് ഒരു വ്യക്തി എന്നതുപോലെ തന്നെ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഈ ദൈവിക വാഗ്ദത്തമായ പരിശുദ്ധാത്മാവ് നമ്മിലുണ്ട് എങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമ്മിലൂടെ വെളിയിൽ വരും. നമ്മുടെ ഒരു ആത്മാർത്ഥ സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ നമുക്ക് പരിശുദ്ധാത്മാവിനോട് സംസാരിക്കുവാൻ കഴിയും. പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നമ്മോട് സംസാരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദത്തിനു വേണ്ടി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മെ നിയന്ത്രിക്കുവാൻ അവൻ കടന്നു വരികയാണ്. നമുക്ക് വഴി പറഞ്ഞു തരുവാൻ അവൻ കൂടെയുള്ള ദൈവമാണ്. പലപ്പോഴും ദൈവശബ്ദം നാം കേട്ട് മറന്നവരാ. ഇന്നത്തെ സാഹചര്യത്തെ നോക്കി കലങ്ങിയിരിക്കുന്നൊരവസ്ഥയാണ് നമ്മുടെ ജീവിതത്തിലെങ്കിൽ ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവേ എന്നോട് സംസാരിക്കണമേ എന്ന് താങ്കൾ പറയുന്നുവെങ്കിൽ താങ്കളോട് പരിശുദ്ധാത്മാവ് ഇടപെടുക തന്നെ ചെയ്യും. നമ്മുടെ ലക്ഷ്യം നിത്യതയിലെത്തുക എന്നതാ. പലപ്പോഴും നമ്മുടെ പ്രയത്നം കൊണ്ട് ഒന്നും നടന്നു കൊള്ളണമെന്നില്ല. യേശു ക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തെക്കുറിച്ച് അറിഞ്ഞ ശിഷ്യന്മാർ അവരുടെ മനസ്സ് കലങ്ങിയിരിക്കുമ്പോൾ യേശുക്രിസ്തു പറയുന്ന മറ്റൊരു ഭാഗം, എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. ഈ ദൈവിക വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം അപ്പോസ്തല പ്രവൃത്തിയിൽ സംഭവിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. നമ്മോട് കൂടെയിരിക്കുവാൻ, നമ്മിൽ വസിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതയാത്ര ലക്ഷ്യമില്ലാത്തൊരു യാത്രയായി തീരരുത് എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമുക്കൊന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കാം. നാളുകൾക്ക് മുമ്പ് നാം പല തീരുമാനങ്ങളും എടുത്തവരല്ലേ? അതെല്ലാം മറന്ന്, നടത്തിയ ദൈവത്തെയും മറന്ന് നമ്മുടെ ജീവിതയാത്രയിൽ നാം എങ്ങോട്ടോ ഓടുകയാണ്. ഇന്ന് നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നാം ഒന്ന് റീപൊസിഷൻ ആവണം, ദൈവിക പദ്ധതിയിലേക്കൊന്ന് മടങ്ങി വരണം. നമ്മോട് സംസാരിക്കുന്ന, നമ്മെ വഴി നടത്തുവാൻ പ്രാപ്തിയുള്ള പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. നാം പലപ്പോഴും അഡിക്റ്റ് ആയിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ എനിക്ക് കഴിയുന്നില്ല എന്നും പറയാറുണ്ട്. താങ്കൾക്ക് അതിൽ നിന്ന് പുറത്തു വരുവാൻ കഴിയുന്നില്ല എന്നൊരു ബോധ്യമുണ്ട് എങ്കിൽ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ തീർച്ചയായും പരിശുദ്ധാത്മാവ് താങ്കളെ സഹായിക്കുക തന്നെ ചെയ്യും. യേശു ക്രിസ്തുവിനെ കൂടുതൽ അറിയുവാൻ പരിശുദ്ധാത്മാവ് താങ്കളെ സഹായിക്കും. എൻ്റെ ശബ്ദം കേൾക്കുന്ന താങ്കളുടെ ജീവിതത്തിൽ എനിക്ക് കഴിയുന്നില്ല എന്ന് പറയുന്ന ഏതെങ്കിലും സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ഈ പരിശുദ്ധാത്മാവിനെ ആ സിറ്റുവേഷനിലേക്കൊന്ന് സ്വാഗതം ചെയ്യുവാൻ താങ്കൾ ആത്മാർത്ഥമായി മനസ്സ് കാണിക്കുന്നെങ്കിൽ താങ്കളുടെ ജീവിതത്തെ, ആ സിറ്റുവേഷനെ മാറ്റിമറിക്കുന്ന ദൈവ സാന്നിധ്യം ഈ ദിവസങ്ങളിൽ വെളിപ്പെടുന്നത് താങ്കൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിനു വേണ്ടി, പരിശുദ്ധാത്മാവിന്റെ ശബ്ദത്തിനായി താങ്കളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണ് എങ്കിൽ ഞാൻ ഒരു വാക്കിൽ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എൻ്റെ ശബ്ദം കേട്ട് പരിശുദ്ധാത്മാവിൻ്റെ അടുത്തേക്ക് അടുത്തു വരുവാൻ ആഗ്രഹിക്കുന്ന, ഏൽപ്പിച്ചു തരുന്ന ദൈവജനത്തെ അങ്ങ് കാണുന്നു. ഈ ദൈവജനത്തിന്റെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ഈ ദിവസങ്ങളിൽ അവർ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ നടുവിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം കേട്ട് ജീവിത വിജയം കൈവരിക്കുവാൻ ഈ ദൈവജനത്തെ സഹായിക്കണം. ദൈവപ്രവൃത്തിക്കായി ഏൽപ്പിച്ചു തരുന്നു. ദൈവജനത്തെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകലമാന മഹത്വം അങ്ങേക്ക് സകല നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക, മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ നമുക്ക് വീണ്ടും കാണാം. Stay blessed.